Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ഇത്രയും നാളും ചെയ്തതിൽ വെച്ച് ഏറ്റവും നല്ല സൂപ്പർ സൂപ്പർ റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു അടിപൊളി ഒരു ഫേസ് പാക്കുമായിട്ടാണ് വന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം, നോക്കി അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം. ഞാൻ നിർബന്ധിക്കുകയൊന്നുമല്ല. പിന്നെ എന്താന്ന് വെച്ചാൽ പറയും കറുപ്പ് ഏഴഴകാണ്, വെളുപ്പ് എത്ര അഴകാണെന്നൊക്കെ. അങ്ങനെ ഞാൻ കറുപ്പും വെളുപ്പും അങ്ങനെ വെളുപ്പിക്കാനും വേണ്ടി വന്നതൊന്നുമല്ല. നമുക്ക് മുഖമൊക്കെ ഒന്ന് ഡള്ളായിട്ടിരിക്കുന്നെന്ന് തോന്നുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പാക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. അതിന് തൊട്ട് മുമ്പായിട്ട് ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് Reshma. ഞാൻ ഈ യൂട്യൂബ് ചാനൽ ഇടുന്നതെന്ന് പറഞ്ഞാൽ എൻ്റേതായ രീതിയിൽ ഞാൻ ചെയ്ത് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു ബ്യൂട്ടി ടിപ്പുകളും പിന്നെ എൻ്റേതായ രീതിയിലുള്ള കുറച്ച് പാചക രീതികളും ഒക്കെയാണ് ഞാൻ ഇതിലേക്ക് ഇടുന്നത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ തൊട്ടടുത്തൊരു ബെൽ ഐക്കൺ ഉണ്ട്, അതൊന്ന് എനേബിൾ ചെയ്ത് വെച്ചേരേ. അപ്പോൾ അതിനകത്ത് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ കാണും, അതുകൂടി ഒന്ന് ഓണാക്കി വെച്ചാൽ ഞാൻ എപ്പോൾ വീഡിയോ ഇട്ടാലും അത് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇപ്പം ഈ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, വളരെ പെട്ടെന്ന് തന്നെ ലഭിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്കിപ്പോൾ എന്താണ് ഗുണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഗുണം ചിലപ്പോൾ ഞാനിടുന്ന ഏതെങ്കിലും ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അത് നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം.
നമ്മുടെ ഫേസ് പാക്കിന് ആവശ്യമായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ മഞ്ചിഷ്ടയുടെ പൗഡറും കടലമാവുമാണ്. പിന്നെ അത് മിക്സ് ചെയ്യാനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് പാലാണ്, പച്ചപ്പാൽ. ഇപ്പോൾ പാൽ അലർജി ഉള്ളവർക്കത് മാറ്റാം. മാറ്റിയിട്ട് നിങ്ങൾക്ക് സ്യൂട്ടായിട്ടുള്ള ഏതാണെന്ന് വെച്ചാൽ അത് യൂസ് ചെയ്ത് മിക്സ് ചെയ്യാം. എന്ന് ചിലപ്പോൾ പാലൊക്കെ വെച്ച് മിക്സ് ചെയ്ത് മുഖത്തിടുമ്പോൾ ചിലർക്ക് കുരുക്കളൊക്കെ വരത്തില്ലേ, അതുകൊണ്ടാണ് പറഞ്ഞത്. ഞാനിവിടെ പാലാണ് എടുത്തേക്കുന്നത്. പാൽ വെച്ച് ചെയ്തപ്പോഴാണ് നല്ല റിസൾട്ട് കിട്ടിയത്. പിന്നെ നമുക്ക് പതിവ് പോലെ തന്നെ നമുക്ക് ഏത് പാക്ക് ഇടുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മുടെ മുഖം ഒന്ന് നനച്ച് കൊടുക്കണം. ഉണങ്ങിയിരിക്കുന്ന നമ്മുടെ ഫേസിലേക്ക് ഇടരുത്. കണ്ടോ, നിങ്ങളെൻ്റെ മുഖം ശ്രദ്ധിച്ചോണം. ഞാൻ ആദ്യം പാക്ക് ഇടുന്നതിന് തൊട്ട് മുമ്പുള്ള മുഖവും പിന്നെ ഞാൻ പാക്ക് ഇട്ട് കഴിയുമ്പോഴുള്ള മുഖവും നിങ്ങൾ ശ്രദ്ധിച്ചോണം. മുഖം എന്താ ഒരു കളർ വ്യത്യാസം ഒന്ന് ശ്രദ്ധിച്ചോണം. നിങ്ങൾക്കത് നേരിട്ടറിയാൻ പറ്റും. നമ്മളെന്നിട്ട് മുഖം നനച്ച് കൊടുത്തിട്ട് ആ നനഞ്ഞ മുഖത്തേക്ക് നമുക്ക് ആ പാക്ക് ഇട്ട് കൊടുക്കാം. മഞ്ചിഷ്ടയെക്കുറിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് കൂടുതൽ പറയേണ്ട കാര്യമില്ലല്ലോ. ഇപ്പോൾ എല്ലാവർക്കും മഞ്ചിഷ്ടയെക്കുറിച്ചൊക്കെ നല്ലതുപോണക്ക് അറിയാവുന്നതാണ്. നമ്മുടെ സ്കിൻ കെയറിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഏറ്റവും നല്ലൊരു ഘടകമാണ് മഞ്ചിഷ്ട. അതുകൊണ്ടാണ് ഞാൻ മഞ്ചിഷ്ടയെക്കുറിച്ച് പറയാതെ തന്നെ എല്ലാവർക്കും അറിയാമല്ലോ എന്ന് പറയുന്നത്. നമുക്ക് ഫേസ് പാക്കിനായാലും നമുക്ക് എന്താ ഫേസിലിടാനുള്ള ക്രീമിനായാലും കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് മാറാനുള്ള ക്രീമിനായാലും എല്ലാം വളരെ നല്ലൊരു ഉത്തമമായിട്ടുള്ളൊരു മരുന്നാണ് മഞ്ചിഷ്ട. എല്ലാ അങ്ങാടിക്കടയിലും വാങ്ങിക്കാൻ കിട്ടും. ഞാനത് വാങ്ങിച്ചിട്ട് വീട്ടിൽ പൊടിച്ചതാണേ.
പിന്നെ എന്താണ്, നമ്മൾ പാക്ക് നമ്മുടെ മുഖത്തിട്ടിട്ടൊരു 20 മിനിറ്റ് വെക്കണം. 20 മിനിറ്റിന് ശേഷം നമുക്കിത് റിമൂവ് ചെയ്തെടുക്കാം. ഞാൻ റിമൂവ് ചെയ്യുന്നതിന് സ്ക്രബ് ചെയ്ത് കൊടുത്താണ് റിമൂവ് ചെയ്യുന്നത്. അപ്പോൾ സ്ക്രബ് ചെയ്യാനായിട്ട് ഞാൻ ആ മിക്സ് ചെയ്യാൻ വെച്ചതിൻ്റെ ബാക്കി പാലുണ്ടായിരുന്നു, അത് തൊട്ട് കൊടുത്തിട്ട് തൊട്ടൊന്ന് ആ ഉണങ്ങിയിരിക്കുന്ന പാക്കിലേക്കൊക്കെ ഒന്ന് തൊട്ട് നനച്ചിട്ടാണ് ഞാൻ സ്ക്രബ് ചെയ്യുന്നത്. സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ കണ്ടോ ആ മുഖത്തെ ആ ഒരു വ്യത്യാസം നിങ്ങൾ കണ്ടില്ലേ? നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെയാണ് ഞാൻ സ്ക്രബ് ചെയ്യുന്നത്. വേറെ ഒന്നും ഞാൻ തേച്ചിട്ടില്ല. ഇത് ലൈവായിട്ടുള്ളൊരു റിസൾട്ട് തന്നെയാണ് നിങ്ങൾ കാണുന്നത്.
അപ്പം.
എന്താണെന്ന് വെച്ചാൽ ഞാൻ ആദ്യം ആ ഫേസ് പാക്ക് ഇടുന്നതിന് മുമ്പായിട്ടുള്ള എൻ്റെ ഒരു ഫേസും ഇത് സ്ക്രബ് ചെയ്യുമ്പോഴും ഉള്ള പിന്നെ അത് തുടച്ച് കഴിയുമ്പോഴും നല്ല അടിപൊളി ഒരു വ്യത്യാസമാണ് നമുക്ക് അറിയാൻ പറ്റുന്നത്. നല്ല അത്രയ്ക്ക് ഗ്ലോയാണ്, ഗ്ലോയും നല്ല ഒരു എന്താ നല്ല രസമാണ് നമ്മുടെ ഫേസിൻ്റെ ആ ഒരു കളർ, ഒരു ഷെയ്ഡ് ഒന്നല്ല ഒരു 2 ഷെയ്ഡെങ്കിലും നമുക്ക് കൂടുന്നതായിട്ട് നമുക്കറിയാൻ പറ്റും. പിന്നെ ഇപ്പോൾ സ്കിൻ കെയർ ചെയ്യാത്തവരായിട്ട് ആരുമില്ല. എല്ലാ ബോയ്സും ഗേൾസും എല്ലാ ഫേസ് പാക്കും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നവരാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് യൂസ് ചെയ്യാം. അപ്പോൾ ആൺപിള്ളേർക്കും ചെയ്യാം. എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് രോമമൊന്നും കൊഴിഞ്ഞു പോകുന്ന, അത് മീശയും താടിയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഒന്ന് കൊഴിഞ്ഞു പോകുന്ന രീതിയിലുള്ള ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. ജസ്റ്റ് കടലമാവ്, പിന്നെ മഞ്ചിഷ്ട പൊടി. പൊടിയെന്ന് പറയുമ്പോൾ അത് ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചതാണ്. അതുകൊണ്ടാണ് നമ്മൾ സ്ക്രബ് ചെയ്യുമ്പോൾ നമ്മൾ സൂക്ഷിക്കേണ്ടത് പറഞ്ഞാൽ ഒരുപാടിട്ട് മുഖത്തിന് ഇറിറ്റേഷൻ കൊടുക്കുന്ന രീതിയിൽ നമ്മൾ സ്ക്രബ് ചെയ്യരുത്. കാരണം ഞാനിത് വീട്ടിൽ പൊടിച്ച പൊടിയായതുകൊണ്ട് അതിനകത്ത് ചെറിയ തരിതരിപ്പുണ്ട്, അത്രയ്ക്കങ്ങ് ഫൈൻ പൗഡറല്ല. അതുകൊണ്ട് മുഖത്തൊരു തരിതരിപ്പുണ്ടായത് കൊണ്ടാണ് പറഞ്ഞത്. ചിലപ്പോൾ നമുക്ക് മുഖത്ത് എന്തെങ്കിലും ഇറിറ്റേഷൻ ഉണ്ടായാലോ, അപ്പം ചെറിയതായിട്ടേ സ്ക്രബ് ചെയ്യാവുള്ളൂ. പിന്നെ ഈ മഞ്ചിഷ്ടയുടെ ഗുണങ്ങളെക്കുറിച്ചൊക്കെ നല്ലത് കണക്ക് എല്ലാവർക്കും അറിയാമല്ലോ. നമ്മുടെ ഫേസിന് വളരെ നല്ല, എത്ര പഴകിയ പാടുകൾ പോലും മാറാനായിട്ട് പറ്റുന്ന ഒരു പാക്കാണ് മഞ്ചിഷ്ടയുടെ പാക്ക്. അപ്പോൾ എല്ലാവരും എന്താണ് ചെയ്ത് നോക്കണം എന്നേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ അലർജിയായിട്ടുള്ള എന്തെങ്കിലും വസ്തുക്കളുണ്ടെങ്കിൽ ഞാൻ ഇപ്പോഴും പറയുന്നു, ഞാനിതിനകത്ത് ചേർത്തിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അലർജിയായിട്ടുണ്ടെങ്കിൽ അത് മാറ്റണം. അല്ലെങ്കിൽ പിന്നെ ഞാൻ കാണിച്ചു, Reshma കാണിച്ച് ആ ഒരു ഇതാണ് ഞങ്ങൾ ചെയ്തത്, എന്നിട്ട് ഞങ്ങളുടെ മുഖത്ത് കുരുക്കൾ വന്നെന്നും പറഞ്ഞുകൊണ്ട് ആരും എനിക്ക് കമൻ്റ് ഇടാൻ വരരുത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും അലർജിയായിട്ടുണ്ടെങ്കിൽ അത് മാറ്റുക. പിന്നെ നിങ്ങൾക്ക് അലർജി ഉള്ളവരും ഇങ്ങനെ തന്നെ ചെയ്യാനാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സ്വന്തം റിസ്കിൽ തന്നെ ചെയ്യുക. അത് ഞാൻ പറയുകയാണ്. പിന്നെ എന്താണ്, ഞാൻ എൻ്റെ ഹൃദയത്തിൽ തൊട്ട് തന്നെ പറയാം, എൻ്റെ മുഖത്തെ ആ ഒരു വ്യത്യാസം കണ്ടോ, നല്ലൊരു വ്യത്യാസമുണ്ട്. നല്ലൊരു രണ്ട് ഷെയ്ഡ് ഇമ്പ്രൂവ് ആയെന്ന് തന്നെയാണ് എനിക്ക് പറയാൻ പറ്റുന്നത്. കാരണം നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞാൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നിങ്ങൾക്കറിയാം ഇതിൻ്റെ വ്യത്യാസം നിങ്ങളുടെ ആ ഫേസിൽ തന്നെ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ശരിയാണല്ലോ, അടിപൊളി അടിപൊളി അത്രയ്ക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു സൂപ്പർ ഫേസ് പാക്കാണിത്. പിന്നെ നമുക്ക് വലിയ ചിലവൊന്നും വരുന്ന സാധനങ്ങളൊന്നും ഇതിനകത്തിലില്ല. നമ്മൾ കടലമാവും പാലും നമ്മൾ സ്ഥിരം വാങ്ങിക്കുന്നതായിരിക്കുമല്ലോ. നമ്മുടെ വീട്ടിലൊക്കെ ചായ അനത്താത്തവരൊന്നും അല്ലല്ലോ, എല്ലാവരും എല്ലാവരുടെയും വീട്ടിൽ ചായയൊക്കെ അനത്തുന്നവരാണല്ലോ. ആ ചായ അനത്തുന്നതിൽ നിന്ന് കുറച്ചൊരു രണ്ട് സ്പൂണോ 3 സ്പൂണോ മാറ്റി വെച്ചാൽ മതി. അപ്പം കിടിലൻ റിസൾട്ടാണിത്.
സൂപ്പർ അടിപൊളി. അപ്പോൾ എല്ലാവരും നമ്മുടെ ഫേസ് പാക്കിൻ്റെ ആ ഒരു രീതി കണ്ടല്ലോ, അതിൻ്റെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ ലൈവ് റിസൾട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഞാൻ കാണിച്ചതാണ്. അപ്പോൾ എൻ്റെ ഫേസ് കണ്ടോ, ഞാൻ മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല, കണ്ടോ? ഞാൻ ജസ്റ്റ് കണ്ണെഴുതി ലിപ്സ്റ്റിക് ഇട്ടു, അത്രേ ഉള്ളൂ, പൊട്ടും തൊട്ട്. അല്ലാതെ ഞാൻ വേറെ മേക്കപ്പും കാര്യങ്ങളും ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഒന്ന് മുഖമൊക്കെ ഡള്ളായിട്ടിരിക്കുന്നവർക്കൊന്ന് ഇച്ചിരി ഒന്ന് ഇതായിട്ടൊക്കെ നിൽക്കണം എന്ന് തോന്നുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഇത് പരീക്ഷിച്ച് നോക്കുക. നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റിൽ കൂടി അറിയിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്കിനി ഇതുപോലെ നല്ല ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ.